ജനകീയ പ്രശ്നങ്ങളെ അവഗണിച്ച് വർഗീയ ധ്രുവീകരണത്തിന് പിണറായി സർക്കാർ ശ്രമിക്കുകയാണെന്ന് എൻഡിഎ ലോക്സഭാ സ്ഥാനാർത്ഥി ksurendran. എൽഡിഎഫും യുഡിഎഫും ന്യൂനപക്ഷങ്ങളെ സംശയത്തിന്റെ നിഴലിലാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സുൽത്താൻ ബത്തേരിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ പൊതുപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടുത്തെ എംപി കഴിഞ്ഞ 5 വർഷം ഒന്നും ചെയ്തില്ലെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുയോഗങ്ങളിൽ പൗരത്വ ഭേദഗതിയാണ് പ്രധാന വിഷയമായി ഉന്നയിക്കുന്നത്. കേരള സ്റ്റോറിയും സിഎഎയും വിഷയങ്ങൾ ഉയർത്തിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മുസ്ലിം വിഭാഗത്തിനെ ഒരു തരത്തിലും സിഎഎ ബാധിക്കില്ലെന്നിരിക്കെ എൽഡിഎഫും യുഡിഎഫും ഇക്കാര്യം ഉയർത്തി വർഗീയ ധ്രുവീകരണം നടത്താനാണ് ശ്രമിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു.
എഫും അത് പറയുന്നില്ല. സിഎഎ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞാൽ വയനാട്ടിലെ ആളുകളുടെ വിശപ്പ് മാറുമോ? എവിടെയാണോ മതപരമായ ആളുകളെ ധ്രുവീകരിക്കാൻ അവസരം കിട്ടുന്നത്, അവിടെയെല്ലാം ബഹളം വയ്ക്കുകയാണ്. എന്നാൽ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് യുഡിഎഫും എൽഡിഎഫും നടത്തുന്നത്.
തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരു വിഭാഗത്തെ പ്രീണിപ്പിച്ച് വോട്ട് നേടാനാണ് ഇരു കൂട്ടരും ശ്രമിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ സംശയത്തിന്റെ നിഴലിലാക്കാനാണ് എൽഡിഎഫും യുഡിഎഫും ശ്രമം നടത്തുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. വയനാട്ടിലെ പൊതുപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടുത്തെ എംപി കഴിഞ്ഞ 5 വർഷം എന്തു ചെയ്തു? കാട്ടിൽ നിന്നും ആന നാട്ടിലിറങ്ങിയ അത്ര പോലും വയനാട് എംപി രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയിട്ടില്ലെന്ന ചോദ്യം താൻ ആവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എൻഡിഎ സ്ഥാനാർത്ഥികൾക്കെതിരെ വ്യാപക കള്ളപ്രചാരണമാണ് യുഡിഎഫും എൽഡിഎഫും നടത്തുന്നതെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. News bureau, Bathery.